കൊടുത്ത ആ രാജഭരണകാലത്തിൽ നിന്നും മാറി 2024 എത്തുമ്പോഴേക്കും ഇവിടെ എല്ലാവരുടെയും കയ്യിൽ, നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ക്യാമറകൾ വന്നു കഴിഞ്ഞു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ കാലമാണ്. ആ സോഷ്യൽ മീഡിയ കാലത്ത് നമുക്ക് ഫോട്ടോഗ്രാഫർമാർക്ക് എന്താണ് പ്രസക്തി എന്നൊരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിന് വളരെ മനോഹരമായി മറുപടി പറഞ്ഞത് ഫ്രാൻസിലെ ഒരു കലാകാരൻ, പേര് എന്റെ ഓർമ്മയിൽ വരുന്നില്ല. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ പേര് ഹെൻറി കാർട്ടിയർ ബ്രസൻ എന്നാണ്. നമ്മൾ ഈ ആശങ്കകൾ തീർക്കുന്നൊരു വാചകമാണ്. നമ്മളിപ്പോ ചിന്തിക്കുന്നത് എന്താണ്? സുരേഷ് ഇവിടെ തുടങ്ങിയതുപോലെ ഇനി ഫോട്ടോഗ്രാഫി മേഖലയിൽ വലിയ ഭാവിയില്ല എന്ന തെറ്റായ ഒരു ചിന്ത നമ്മൾ നയിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, ഫ്രഞ്ച് കലാകാരനായ പ്രശസ്ത ഫോട്ടോഗ്രാഫർ കൂടിയായിട്ടുള്ള ഹെൻറി കാർട്ടിയർ ബ്രസൻ പറഞ്ഞത്, ഫോട്ടോകൾ എന്നത് ക്യാമറകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഒന്നല്ല, മറിച്ച് അതിന് പുറകിൽ എന്തുണ്ട്? അവ കണ്ണും ഹൃദയവും സർഗാത്മകതയും തലച്ചോറും കൊണ്ട് നിർമ്മിച്ചെടുക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പ്രസക്തിയുണ്ട്. എന്റെ കയ്യിലൊരു ക്യാമറ കിട്ടുന്നതും സുരേഷിന്റെ കയ്യിലൊരു ക്യാമറ, ഒരേ ക്യാമറയാണെങ്കിൽ പോലും അത് തമ്മിലുള്ള വ്യത്യാസമുണ്ട് തന്നെ മലയാളം എന്ന് പറഞ്ഞാൽ ആർക്കിപ്പോഴും നല്ല പ്രസക്തിയുണ്ട്. ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫർമാർ ക്യാമറ വെച്ച് ഒരു ഫോട്ടോ എടുക്കുന്നത് മാത്രമല്ല ഫോട്ടോഗ്രാഫി, ഇതൊരു കലാപ്രവർത്തനമാണ്, സർഗാത്മക പ്രവർത്തനമാണ്. നമ്മൾ തൊഴിലെന്ന നിലയിൽ ഉപയോഗിക്കുന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോ അവിടെ ഏത് AI ടൂളുകൾ വന്നാലും നമ്മുടെ മനസാന്നിധ്യത്തെ, നമ്മുടെ സർഗാത്മകതയെ, നമ്മുടെ ഈ കലാപരമായ കഴിവിനെ പകരം വെക്കാൻ കഴിയില്ല എന്നതാണ് പുതിയ AI കാലത്തെ ഫോട്ടോഗ്രാഫിയുടെ, ഫോട്ടോഗ്രാഫർമാരുടെ, വീഡിയോഗ്രാഫർമാരുടെ ഏറ്റവും വലിയ പ്രസക്തി എന്നതാണ് ആ വാക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം എന്നാണ് ഞാൻ കാണുന്നത്. അപ്പൊ അവിടെ തൊഴിൽ മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യും. വലിയ പോരാട്ടങ്ങൾ ഉയർന്നു വരുന്നൊരു കാലഘട്ടമാണ്. ഇപ്പൊ നമുക്കറിയാം, ഫോട്ടോഗ്രാഫി മേഖലയിൽ ആ ഒരു തുരുത്തിനോട് മാത്രം കാണാൻ കഴിയുന്നതല്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്കിവിടെ ഇപ്പോ നമ്മുടെ രാജ്യം വർഗീയതയുടെ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. അത് ഫോട്ടോഗ്രാഫി മേഖലയെ ബാധിക്കുമോ ഇല്ലയോ? ബാധിക്കും എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താ ഇപ്പൊ സംഭവിക്കുന്നറിയോ? ഈ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ന രോഗികളെ നോക്കാൻ ഇന്ന പേരുള്ള ഡോക്ടർ വേണം എന്ന് പറയുകയാണ്. നമ്മൾ വളരെ തുറന്ന മനസ്സോടി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇന്ന മതമെന്നല്ല, മതപരമായ മൗലികത കൂടിക്കൂടി വരികയും ഇന്ന രോഗിയെ നോക്കാൻ ഇന്ന പേരുള്ള ഡോക്ടർ വേണം എന്ന നിലയിലേക്ക് മാറുകയാണ്. ഇന്ന് അയാളുടെ ഫോട്ടോ എടുക്കാൻ ഇന്ന പേരുള്ള ഫോട്ടോഗ്രാഫർ വേണം എന്ന തരത്തിലേക്ക് അത് മാറും. അവിടെ മാത്രമല്ല ബാധിക്കുക. ഇപ്പൊ മണിപ്പൂരിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി വലിയ കലാപം നടക്കുകയാണ്. അവിടെ ഫോട്ടോഗ്രാഫർമാർക്ക് പ്രസക്തിയുണ്ടോ? ഉണ്ട്. സാഹസികമായ ഫോട്ടോഗ്രാഫിയും നേരത്തെ പറഞ്ഞ പോലെയുള്ള ലോകത്തെ അറിയിക്കാനുള്ള ഫോട്ടോഗ്രാഫി വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ തൊഴിലെന്ന നിലയിൽ മണിപ്പൂരിലെ കലാപത്തിന്റെ നാളുകളിൽ, ഗുജറാത്തിലുണ്ടായതുപോലെ കലാപം ഉണ്ടായാൽ അവിടെ ഫോട്ടോഗ്രാഫി എന്ന തൊഴിൽ സാധ്യതകളാണ് ഇല്ലാതായി പോകുന്നത്. ആളുകൾ തമ്മിലടിക്കുന്ന ഒരു നാട്ടിൽ സമാധാനപരമായ ജീവിതം എന്നത്, തൊഴിൽ ചെയ്യുന്നതെല്ലാം അതിനു വേണ്ടിയാണ് എന്നത് സാധ്യമല്ല നമ്മൾ കാണും. അതോടൊപ്പം നമുക്കറിയാം, നമ്മുടെ രാജ്യത്തും ലോകത്താകമാനം ആഗോളവൽക്കരണ നയങ്ങൾ തീർക്കുന്ന വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. താരതമ്യേന കേരളം മെച്ചപ്പെട്ട ഒരു നാടാണ്. നമുക്ക് തന്നെ പറഞ്ഞാൽ കേരളം നമ്പർ 1 ആണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും, അങ്ങനെ നമ്പർ 1 ആണോ? ചില ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. പക്ഷെ എന്താ യാഥാർത്ഥ്യം? കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവർക്കും അംഗീകരിക്കേണ്ടി വരികയാണ്, കേരളം നമ്പർ 1 ആണ്. അതറിയണമെങ്കിൽ ലോകത്താകമാനമുള്ള രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് വളരെ കൃത്യമായി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ലോകത്താകമാനം തീവ്ര വലതുപക്ഷവൽക്കരണം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി തൊഴിലില്ലാതാകുന്നു എന്ന് മാത്രമല്ല, പട്ടിണി, ദാരിദ്ര്യം, ഓരോ മണിക്കൂറിലും 11 മനുഷ്യർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മരിച്ചു വീഴുന്ന പട്ടിണിയെക്കുറിച്ച്, ലോക സാഹചര്യത്തെക്കുറിച്ച് ഈ കേരളത്തിലിരുന്നു കൊണ്ട്, കാഞ്ഞങ്ങാട്ടിരുന്നു കൊണ്ട് എനിക്കും നിങ്ങൾക്കും സങ്കല്പിക്കാൻ വേണ്ടി കഴിയും? യാഥാർത്ഥ്യം അത് വാങ്ങാതിരുന്നാൽ നമ്മൾ ഈ പ്രൊഫഷനിൽ നിന്ന് ഔട്ടായി പോകും. എന്തുകൊണ്ടാണ് വില വർദ്ധിക്കുന്നത്? ഇതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അതിനെതിരായ പോരാട്ടവും നമ്മൾ ഈ പറയുന്ന സംഘടനയുടെ അവിടെ കേരളത്തിലെ ഫോട്ടോഗ്രാഫേഴ്സ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എല്ലാ മേഖലയിലും പണിയെടുക്കുന്ന ഏത് തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും ലഭിച്ചത് എങ്ങനെയാണ്? ഒരു തൊഴിൽ ചെയ്തു കഴിഞ്ഞാൽ മാന്യമായി കൂലി, അത് വെറുതെ ഉണ്ടായതല്ല. ഇന്നലകളിലെ ഉജ്ജ്വലമായ നവോത്ഥാന പോരാട്ടം. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ജാതീയ ഈ കേരളത്തിൽ എല്ലാവർക്കും മീശ വെക്കാൻ, ചെരുപ്പ് മാനം സംരക്ഷിക്കാൻ കഴിയുമായിരുന്നു ഈ കേരളത്തിൽ? എങ്ങനെയാണ് മാറിയത്? വലിയ നവോത്ഥാന പോരാട്ടങ്ങളാണ് ആധുനിക കേരളത്തെ സൃഷ്ടിച്ചത്. അവിടെയാണ് കഴിയുന്നത്. അസുഖം വന്നാൽ ചികിത്സ കാണാൻ കഴിയുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നത്. നിങ്ങൾക്കറിയാം, വളരെ വികാരാധീനനായി പറഞ്ഞത്, നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണ് മലയാളികൾ. എന്റെ നാട്ടിൽ, അദ്ദേഹം ഉത്തർപ്രദേശുകാരനാണ്, അദ്ദേഹം പറഞ്ഞു, എന്റെ നാട്ടിൽ കാണാൻ പറ്റില്ല, നിങ്ങളുടെ നാട്ടിൽ 100 കിലോമീറ്ററിനകത്ത് എത്ര സർക്കാർ സ്കൂൾ, എത്ര സർക്കാർ ആശുപത്രി, നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ക്രമസമാധാന നില, മതനിരപേക്ഷ ജനാധിപത്യം, ഇതെല്ലാം സംരക്ഷിക്കാൻ ഈ കേരളത്തിൽ നമുക്ക് എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിജീവനത്തിന്റെ പോരാട്ടങ്ങൾക്കും എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് നിങ്ങളുടെ വരുംകാല പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടെ, ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് 260 സംതിങ് ആളുകളാണ് ഇപ്പോൾ ഇതിൽ അംഗങ്ങളായി നിൽക്കുന്നത്. ഫോട്ടോഗ്രാഫേഴ്സ് ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ പരമാവധി ആളുകളെ, എല്ലാവരുടെയും സംഘടനയായി മാറുക എന്നാണ് ലക്ഷ്യം. പരമാവധി ആളുകളെ നമുക്ക് നമ്മുടെ സംഘടനയുടെ ഭാഗമായി ശരിയായ രാഷ്ട്രീയ ധാരയിലൂടെ ശരിയായ ചിന്താഗതിയിലൂടെ മുന്നോട്ട് നയിക്കാൻ ഈ സമ്മേളനം, ഈ കൺവെൻഷൻ ഒരു പ്രചോദനമായി മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ, വളരെ അഭിമാനത്തോടെ ഈ നാടിന്റെ മനസ്സിനെ ഒപ്പിയെടുക്കുന്നവരാണ് ഫോട്ടോഗ്രാഫർമാർ എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക്